ശമ്പളം ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വാക്കാണ് ശമ്പളം എന്ന് പറയുന്നത് അല്ലേ? ഇത് ഞാൻ പറയാമെന്ന് വെച്ചാൽ ഇന്ന് 10-ആണ് തീയതി, ജൂലൈ 10. അപ്പം രണ്ട് ട്യൂഷൻ സെൻ്ററിലെയും സാലറിയുടെ ഡേറ്റാണിന്ന്. അപ്പം ഞാൻ രാവിലെ തൊട്ടിങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, എന്താകും എത്രയാകും ഇങ്ങനെ ആലോചിക്കുക. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചൊരു കാര്യമാണ്, എനിക്കിന്ന് ഭയങ്കരമായിട്ടിങ്ങനെ അത് കയ്യിലേക്ക് കിട്ടുന്നിടം വരെ ഞാനിങ്ങനെ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ, എത്ര ആയിരിക്കും, എങ്ങനെ ആയിരിക്കും, കുറവാകുമോ കൂടുതലായിരിക്കുമോ, ഇങ്ങനെയുള്ള നൂറുകൂട്ടം കാര്യങ്ങൾ. പിന്നെ ഇത് കിട്ടിയിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് അങ്ങനെ നൂറുകൂട്ടം ചിന്തയായിട്ട് ഇങ്ങനെ ഇരിക്കാം. സന്തോഷമുണ്ട്, പക്ഷെ കിട്ടുന്നത് ചിലവാകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട് അല്ലേ? ഞാൻ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. ചിലവാകുമ്പോൾ ഇച്ചിരി സങ്കടം തോന്നുന്ന ഒരാളാണ്. നമ്മുടെ ആവശ്യത്തിനാണ് എങ്കിലും ചിലവാകുമ്പോൾ ഒരു സങ്കടം തോന്നുന്ന ആളാണ്. പക്ഷെ ഞാൻ ചിലവാക്കുകയും ചെയ്യും അങ്ങനെ. പക്ഷെ പിടിച്ചങ്ങനെ കൂടുതലായിട്ട് വെക്കുന്ന ഒരു ക്യാരക്ടറല്ല. അപ്പം രാവിലെ തൊട്ട് ഇങ്ങനെ അതാണ് ചിന്ത. അപ്പം രണ്ടിടത്തും ഇന്നാണ് കിട്ടുക. അപ്പം രാവിലെ ഞാൻ ഒരിടത്ത് പോയപ്പം സാർ പറഞ്ഞു, ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ശരിയെന്ന് പറഞ്ഞു. പക്ഷേ ഈ നിമിഷം വരെ രണ്ടുപേരും തന്നില്ല. അപ്പം വൈകുന്നേരം സാറ് പിന്നെ എനിക്ക് ചോദിച്ചായിരുന്നു, എന്താ ഗൂഗിൾ പേ അതല്ലേ ഒരു ഞാൻ ഒന്നൊന്ന് വിഷ് ചെയ്തേക്കുക, അപ്പം കറക്റ്റ് ഇതിലേക്ക് ഇട്ടേക്കട്ടെ എന്ന് സാറ് ചോദിച്ചു. പക്ഷേ സെർവറിൻ്റെ നല്ല പ്രശ്നമുണ്ട് ഇന്ന്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നില്ല അത് സാറ് അക്കൗണ്ടിലോട്ട് ഇട്ടോ എന്നുള്ളത്. ഒരിടത്തത് പക്ഷെ ഒന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ, അതെന്താണെന്ന് അറിയത്തില്ല. അവിടെ കറക്റ്റായിട്ടൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താണ് എന്താണ് ഈ ആകാംക്ഷയാണ്, മറ്റൊന്നുമല്ല ആകാംക്ഷ. അതൊരു വല്ലാത്ത ഇത്. കാരണം ഫസ്റ്റ് സാലറിയാണ്, നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു ശമ്പളമല്ലേ. അപ്പോൾ അതെന്താകും എത്രയാകുമെന്ന് അറിയാനുള്ള ആകാംക്ഷ. എന്നിട്ട് വേണം എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ഇതാവാൻ. അപ്പം ഇന്ന് വൈകുന്നേരം അപ്പം എനിക്ക് സാറിൻ്റെ അടുത്ത് അവിടെ ക്ലാസ് ഇല്ലായിരുന്നു ഇവിടെ അടുത്ത്, കാരണം അവിടെ വേറെ ഒരു ക്ലാസ്സുണ്ട്, കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് വൈകിട്ട് വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം പോകണ്ട. അങ്ങനെ അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇന്ന് അത് മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസ ബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെ അഡീഷണലായിട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്ത പ്രകാരം രണ്ട് കുട്ടികൾക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അത് തൊട്ടപ്പുറത്തെ വീട്ടിലെയാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇന്ന് വൈകുന്നേരം ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ക്ലാസ് എടുക്കുന്നു. അപ്പം സാറേ അവിടെ വെച്ചാണ് ഇങ്ങനെ മെസ്സേജ് കണ്ടത്. പക്ഷേ എനിക്കൊന്നും തിരിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, നെറ്റ് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് കഷ്ടപ്പെട്ട് അതെങ്ങനെയൊക്കെയോ അത് മെസ്സേജ് സെൻഡായി. പക്ഷേ സാറത് പിന്നീട് കണ്ടിട്ടില്ല. അപ്പം സാറിനും തിരക്കായിരുന്നു. പക്ഷേ എൻ്റെ ആകാംക്ഷ ഇതുവരെ കഴിഞ്ഞിട്ടില്ല അല്ലേ? എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ? നമ്മൾ എന്തെല്ലാം പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ആ കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
കാരണം ഇന്നിപ്പോൾ എനിക്ക് ശമ്പളം കിട്ടിയാലും നാളെ തൊട്ട് ഞാൻ ചിന്തിക്കുന്ന അടുത്ത മാസത്തെ ശമ്പളം എന്തെല്ലാം കാര്യത്തിന് ഇനി ചിലവാണ്, മൊത്തം ചിലവാണ്, ചിലവാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് നിൽക്കുന്നത്. അപ്പം ആ ഒരു ചിന്ത ഇതെല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. ശമ്പളം കിട്ടിയിട്ട് ചെയ്യാനായിട്ട് ഒരു കൂട്ടം കാര്യങ്ങളിങ്ങനെ വെച്ചേക്കുകയാണ്. കയ്യിലേക്ക് പൈസ വന്നു നമ്മൾ ഓരോന്നിനും വേണ്ടിയിട്ട് മാറ്റി മാറ്റി വെച്ച് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാത്തൊരു സമയം വരും ഇല്ലേ? ഈ ഒരു മാസം അവസാനം എന്നൊക്കെ പറയുമ്പം കയ്യിൽ പിന്നെ ഒന്നും കാണില്ല. പിന്നീട് ഇങ്ങനെ ഇതേപോലെ തന്നെ കാത്തിരിപ്പാണ്. പ്രതീക്ഷ അവിടെ ഇപ്പോൾ ഒരു പ്രതീക്ഷ മാത്രമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു എന്താവും എങ്ങനെയാവുന്നുള്ള ഇതില്ല. കാരണം നമുക്ക് ഇത്ര രൂപയാണ് നമുക്ക് സാലറി എന്ന് മനസ്സിലായി. അപ്പം നമ്മളെന്ത് ചെയ്യും, അത്രയും സാലറി വെച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്നുള്ള കാൽക്കുലേഷൻസാണ് പിന്നെ. അപ്പോൾ സാലറിയും ചിന്തകളും ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ലോണ് മറ്റെന്തെങ്കിലുമൊക്കെ കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉള്ള ശമ്പളത്തിൽ നിന്ന് അതിനെല്ലാം കൊടുക്കണം. പിന്നെ ചിലർ ഈ പലിശയ്ക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെന്തോരം കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ആ പൈസയാണ് അത് പലിശയിലേക്ക് പോകുന്നത്. പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഈ പലിശയ്ക്ക് കൊടുക്കുന്ന അവരെ ആശ്രയിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. കാരണം അവർ പറയുന്ന പലിശ നമ്മൾ കൊടുക്കുന്നെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് അവർ മറ്റൊന്നും നോക്കാതെ പൈസ തന്നവരാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ എല്ലാം ഒരു കാൽക്കുലേഷൻസാണ്. മൊത്തം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ ആ മനസ്സ്, എങ്ങനെ എങ്ങനെയെന്നുള്ളത്. ചിലർ ഇങ്ങനെ വിചാരിക്കും, ആ അടുത്ത പ്രാവശ്യം സാലറി കിട്ടുമ്പോൾ ഒരു ഷർട്ട് എടുക്കും എന്തുമായാലും. പക്ഷേ ഇത് സാലറി കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ എന്താണ്, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ആവശ്യം കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഷർട്ട് എടുക്കുക എന്ന് പറയുന്നത് നടക്കത്തില്ല. അങ്ങനെ അങ്ങനെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പോലും പറ്റാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ കിട്ടുന്ന മുഴുവൻ ചിലവാക്കി പോകുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. സ്വന്തം കാര്യത്തിന് മാത്രം ചിലവഴിക്കാൻ പൈസ കിട്ടില്ല. ഈ കഷ്ടപ്പെടുന്നത് അവരവർ. അപ്പം ഞാൻ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ആവശ്യങ്ങൾക്കൊന്നും എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല, അതിന് തികയുന്നില്ല എൻ്റെ ശമ്പളമെന്നുണ്ടെങ്കിൽ എന്താ എൻ്റെ ഒരവസ്ഥ, മാനസികാവസ്ഥ അല്ലേ? നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെടുന്ന അതിൻ്റെ ഒരിത് നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കണം. നമ്മൾക്ക് ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡും കഴിക്കണം, സമയത്ത് കഴിക്കണം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ എന്തായാലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല കേട്ടോ. ആഹാരം അതിനെ ശരിയായ രീതിയിൽ കഴിക്കണം. ഓവറായിട്ട് ഈ എന്താ പറയുക കൊഴുപ്പൊക്കെ അടങ്ങിയ ഫുഡ് കഴിക്കണമെന്നില്ല. ശരീരത്തിന് നല്ല ഇതായിട്ടുള്ള ഫുഡുണ്ട്, അത് നമ്മൾ കൃത്യമായി കഴിക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മളൊരു മാറ്റവും വരുത്തരുത്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട കിട്ടുന്ന, നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ആ ശമ്പളത്തിൽ നിന്ന് നമ്മളെന്തെങ്കിലും ആ പൈസ ചിലവാക്കി നമ്മൾ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ പൈസ കൊടുത്ത് ഫുഡ് വാങ്ങിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഇല്ലേ?
അതൊരു സംഭവം തന്നെയാണ്. എന്തായാലും ഞാൻ ഭയങ്കരമായിട്ട് ആകാംക്ഷയോടിങ്ങനെ ഇരിക്കുകയാണ്, എങ്ങനെ എന്ത് എത്രയാകും എന്നൊക്കെയുള്ള. അപ്പം ഞാൻ ആരോടൊട്ടും അവിടെ പഠിപ്പിക്കുന്നവരോടും ആരോടും ചോദിച്ചിട്ടില്ല എങ്ങനെയാണ് ഒരു മണിക്കൂറിന് എത്ര വെച്ചാണ് പൈസ കൊടുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എല്ലാം ഒരു സസ്പെൻസായിട്ടിരിക്കട്ടെ. ചോദിച്ചറിയുമ്പോൾ ആ ഒരു ത്രില്ല് നഷ്ടപ്പെടുമല്ലോ. കിട്ടുമ്പോൾ കൈ കിട്ടുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പം ആ ചിന്തകളുമായിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. അപ്പം ദേ അപ്പുറത്ത് ക്ലാസ് എടുത്തിട്ട് വന്നതാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി രാത്രിയിലത്തെ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നമുക്ക് സമയം പോലെ ലൈവിൽ നോക്കാം. കുഞ്ഞും അവിടെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ അവളോട് വൈകിട്ട് നടക്കാൻ പോകാമെന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ പറ്റിയില്ല. ഇവിടെ തുടക്കുകയൊക്കെ ചെയ്ത് വന്നപ്പം താമസിച്ചു. പിന്നെ ഞാൻ അപ്പുറത്ത് പോയിട്ട് എനിക്ക് ഇത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം എന്തോ മഴയാണെങ്കിൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓർത്താ മഴ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇരുട്ടായി. പക്ഷേ എന്നെ കണ്ടപ്പം ആളിന് സന്തോഷമായതുകൊണ്ട് പിന്നെ ഞാൻ ആ വാതുക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടന്ന് റോഡിൽ വെട്ടമുണ്ട്. പിന്നെ ഇന്ന് ഫുൾ മൂണാണ്, ബക്ക് മൂൺ എന്ന മറ്റോ ആണ്. ഇന്നത്തെ മൂണിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വ്യാസ പൗർണമി കൂടിയാണ്, സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ്. അപ്പോൾ എല്ലാവരും ആ പൂർണ്ണചന്ദ്രനെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാനായിട്ട് ശ്രമിക്കാം. എല്ലാവരും മിക്കവാറും പേർക്കൊക്കെ ശമ്പളമൊക്കെ കിട്ടിയ ഏകദേശം ഒരു ധാരണയിൽ എത്തിക്കാണുമല്ലേ. അപ്പോൾ അല്ലാതെ കാത്തിരിക്കുന്നവർ ചിലർക്ക് 10, 15 അങ്ങനെയൊക്കെ ആയിരിക്കും ശമ്പളം കിട്ടുന്നത്. എന്തായാലും വെയിറ്റിങ്ങിലാണ് എല്ലാവരും ശമ്പളത്തിനായിട്ട്. ഓക്കെ, അപ്പം പിന്നീട് കേൾക്കാം.